ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ എന്ത് ചെയ്യുക, മുഴുവനായിട്ട് നിങ്ങൾ കാണുക കേട്ടോ. കാരണം ഇനി വീട് വെക്കാൻ പോകുന്നവർക്കും നിലവിൽ വീടുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. ഞാൻ ഈ വീട് ഇതാ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ വീട് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, എടാ പുതിയ വീട് വെച്ചൂടെ, ഈ ഉള്ള വീടും എങ്ങനെ ചെയ്യണോ എന്നുള്ളത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു എൻ്റെ ഒരു അഥവാ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ വീടിൻ്റെ നിലവിൽ എത്ര പണിയായിട്ടുണ്ട്, എന്തൊക്കെ പണികൾ നടന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടുതലൊന്നും ഉണ്ടാവില്ല, ഒരു 8 മിനിറ്റുള്ള ഒരു ചെറിയ വീഡിയോ ആക്കാരം. മക്കളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എൻ്റെ കല്യാണ സമയത്ത് ഇതാ എൻ്റെ ബാക്കിൽ കാണുന്ന ആ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ള വീട് ഓടിട്ട വീടായിരുന്നു കേട്ടോ. അതിൽ അഥവാ അതെത്ര ഒരു 690, കഷ്ടി ഒരു 900 സ്ക്വയർ ഫീറ്റ്, അഥവാ 300 സ്ക്വയർ ഫീറ്റോളം നമ്മൾ അടുക്കളയും 600 സംതിങ് സ്ക്വയർ ഫീറ്റ് നമ്മുടെ 2 റൂമും കോലായും അങ്ങനെയുള്ളൊരു ഏരിയ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ആ സമയത്ത് പെണ്ണ് നോക്കുന്ന സമയത്ത് വാർപ്പ് വീടാക്കി നമ്മൾ. ആ സമയത്ത് എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, എടാ നമുക്ക് വീടൊന്ന് വേറെ വെച്ചാൽ പോരാന്നില്ല, എല്ലാ ഓടിട്ട വീട് എന്തിനാ വാർപ്പാക്കി എന്നുള്ളത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ആ സമയത്ത് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ നോർമലി ചോദിച്ചിരുന്ന ഒരു 900 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ ഫുൾ പണി കഴിയാൻ എത്രയാവും എന്നുള്ളത് ഞാൻ എഞ്ചിനീയറോട് അന്വേഷിച്ചു കേട്ടോ. അപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 ലക്ഷം റുപ്യ ഫുൾ പണി കഴിഞ്ഞാൽ 15 ലക്ഷം റുപ്യ ആവുമെന്നാണ് പറയുന്നത് കേട്ടോ. ഞാനുള്ള വീടുമായി ചെയ്തപ്പോൾ എനിക്ക് ആകെ വന്നത് 7.5 ലക്ഷം റുപ്യാണ്. കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ട് വെറും 7.5 ലക്ഷം രൂപയാണ് എനിക്ക് ചിലവ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ പരിപാടി അങ്ങനെ വാർത്ത് നമ്മൾ എന്ത് ചെയ്തു, കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അപ്പോൾ നമ്മൾ അടുക്കളയുടെ പണി നടക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്ക് അവിടേക്ക് പോവാം. അടുക്കള ഞാൻ മുകളിലേക്ക് കൊടുക്കുന്ന സമയത്തും ഇതുപോലെ ഒരുപാട് പേര് പറഞ്ഞു പുതിയ വീട് വെക്ക്, പുതിയ വീട് വെക്കുന്നു ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീട് ഒരു കഷ്ടി 2500 സ്ക്വയർ ഫീറ്റ് ആ ലെവൽ ഉണ്ടായിരിക്കും നമ്മുടെ വീടൊക്കെ പാടെ കൂട്ടിക്കഴിഞ്ഞാൽ 2500 2600 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളൊരു വീട് നോർമൽ വെക്കുകയാണെങ്കിൽ എന്തായാലും നമുക്കൊരു 40 ലക്ഷം റുപ്യ ചിലവ് വരും. ഷുവറായിട്ടും 40 ലക്ഷം റുപ്യ നമുക്ക് ചിലവ് വരും. പക്ഷെ നമുക്ക് എത്ര ചിലവ് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു 15 ലക്ഷം 16 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമ്മുടെ ഇനി അടുക്കളയും മോൾക്കുള്ളതുമായിട്ടുള്ള ഫുള്ള് പണി നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് പറയാനുള്ളത്, ആൾക്കാർക്ക് പല അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് നടക്കുന്നത് നിങ്ങളായിട്ട് കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് മാത്രം ചെയ്യുക. നമുക്ക് ഒരാളും കൊണ്ടുവന്ന് തരില്ല. അഥവാ എടാ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നുകൊണ്ട് പൈസ നമുക്ക് ഒരാളും കൊണ്ടുവന്ന് തരില്ല. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് പൈസ ഉണ്ടാവുള്ളൂ. അഭിപ്രായങ്ങൾ പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഇങ്ങനെ പറയും, ഓ എടാ എന്താണ് അനക്കൊരു പെര വെച്ചാൽ പോരാറുന്നില്ലേ, അതുമ്മ തന്നെ ഏച്ചുകൂട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ള ചോദിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാടാ ഈ 1 ലക്ഷം ഉറുപ്പ്യ വെച്ചോ പെരപ്പണി ചെയ്തോ എന്ന് പറഞ്ഞിട്ട് തരാൻ ഒരാളും ഉണ്ടാവില്ല.
അപ്പോൾ എൻ്റെ വീട് നിങ്ങൾ കണ്ടില്ലേ, ബാക്കിൽ കാണുന്ന എൻ്റെ വീട്. എനിക്ക് 3 പെങ്ങന്മാരാണ്. അപ്പോൾ എനിക്ക് വീട് മുകളിലേക്ക് എടുക്കൽ നിർബന്ധമാണ്. കാരണം ഉള്ളിൽ വെറും 2 റൂമല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മുകളിലേക്ക് എടുക്കൽ നിർബന്ധമായതുകൊണ്ടാണ് ഞാൻ മുകളിലേക്ക് എടുക്കുന്നത്. നമുക്ക് ആവശ്യമില്ല, അഥവാ നമുക്ക് വീട്ടിലുള്ളവർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മളടുത്ത് എത്രയാണ് പൈസ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മാത്രം നമ്മൾ ചെയ്യുക. അഭിപ്രായങ്ങൾ പറയാൻ നമുക്ക് ഒരുപാട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ഓർമ്മയിൽ വെച്ചോളി. നമുക്ക് എന്തായാലും ഇനി വിശദമായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ചോദിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം.
വോയിസ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ സൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ഇവിടുന്ന് നമ്മുടെ മീറ്റർ ബോർഡൊക്കെ മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, 3 ഫേസ് ആക്കി കേട്ടോ. നമ്മൾ 2 ഫേസ് ഉള്ളത് 3 ഫേസ് ആക്കി. അതാകുമ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ കുറയും കേട്ടോ. അപ്പോൾ ആദ്യം അതാണ് ചെയ്തത്. പിന്നെ നമ്മുടെ അടുക്കള നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അടുക്കള കാണിക്കുന്നില്ല. അതാ നമ്മൾ അടുക്കളയിൽ നിന്ന് നേരെ മുകളിലേക്ക് നമ്മളൊരു കോണി പോകുന്നുണ്ട് ഇതാ. അപ്പോൾ ആ കോണിയും കൂടെ കയറുന്നതാണ് കാണുന്നത്. ആ കോണിയുടെ ഒരു ഡിസൈന് കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കോണിമ കയറിയിട്ട് നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. മുകളിൽ നിന്ന് നേരെ സൈഡിലേക്ക് നമുക്ക് ഇതേപോലെ ഒരു ഓപ്പൺ ടെറസ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണം. അഥവാ നമ്മുടെ കോണി കയറി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പുറത്തേക്ക് ഇതേപോലെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. അഥവാ നമുക്ക് ഉള്ളിൽ കാണുന്നുണ്ട് നിങ്ങൾ, അവിടുന്ന് നേരെ പുറത്തേക്ക് നമുക്കൊരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. ഇവിടെ എന്തായാലും നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നേരെ നമ്മൾ കോണി കയറി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കൊരു സ്പേസ് ഉണ്ട്. പിന്നെ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കോലായിയാണ് കേട്ടോ. കോലായി നമ്മൾ എന്തായാലും നല്ല സ്പേസ് കൊടുത്തു. കാരണം നമ്മുടെ പഴയ വീടല്ലേ, അപ്പോൾ താഴെ നമുക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, മുകളിലെ കോലായി നമ്മൾ നല്ല സ്പേസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ നിങ്ങളിപ്പോൾ കാണുന്നതാണ്, അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് നമ്മൾ കോലായി സെറ്റ് ചെയ്തിട്ടുള്ളത്. അഥവാ നമ്മുടെ കോണി കയറി വന്ന ഉടനെ നേരെ നമ്മുടെ കോലായിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, കോലായിൽ നിന്ന് നേരെ നമ്മൾ റൂമിലേക്ക് കയറാം. കോണി കയറിയ ഉടനെ പുറത്തേക്കും പോവാം, റൂമിലേക്കും പോവാം. ഇതാണ് റൂം. വയറിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു കബോർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. റൂം നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. റൂമിൽ തന്നെ നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. വയറിങ് നടക്കുന്നുണ്ട്, അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നമുക്കൊരു ഷോക്കേസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതാ കോലായിൽ നിന്ന് നേരെ പോകുന്നത് മോളിലെ സിറ്റ് ഔട്ടിലേക്കാണ് കേട്ടോ. ഇതാ നമ്മളെ മോളിലെ സിറ്റ് ഔട്ട്, അതാ വയറിങ് കണ്ടോ. നേരെ മോളിൽ ഫാൻ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ സൈഡിലേക്കാണ് ആ വയറിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഫാൻ നമ്മൾ വെക്കുന്നത് ആ നിങ്ങളെ വയർ ചെയ്ത് കാണുന്നില്ല, അവിടെ നമ്മൾ ഫാൻ കൊടുക്കുക. വാൾ ഫാൻ അവിടെ ചുമരും വെക്കണ ഫാനാണ് നമ്മളവിടെ കൊടുക്കുക. അതാണ് നമ്മളെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്ക് ഇതേപോലെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഒന്ന് കവർ ചെയ്തിട്ട് എനിക്ക് അവിടെ ഒന്നുണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബാത്റൂമിൽ ഒന്നുണ്ടാക്കുന്നത് ഒഴിവാക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ സ്പേസിൽ അത് സെറ്റ് ചെയ്യണം.
പിന്നെ നമ്മളിതാ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഞങ്ങൾ നമ്മളെ റൂമിലേക്ക് പോകുമ്പോൾ ആ സ്പേസിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇതാ ഇവിടെ ആ ഒരു ഗ്യാപ്പിൽ സെറ്റ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മളെ കോലായിൽ നിന്ന് നമ്മുടെ റൂമിലേക്ക് പോകുന്ന വഴി ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെ ഒരു ഷോക്കേസും വരുന്നുണ്ട് കേട്ടോ. അവിടെ നിസ്കാര റൂം സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി നമ്മളിതാ നമ്മുടെ മെയിൻ റൂമിലേക്കാണ് പോകുന്നത്. ഈ റൂം നല്ല സ്പേസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴത്തെ ചുമരിൻ്റെ നേരെ മുകളിലാണ് ഈ റൂമിൻ്റെ കല്ല് പടുത്തിട്ടുള്ളത്. കാരണം അടി ഒന്നുകൂടെ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട്. അതോ നമ്മൾ പഴയ പെരമല്ല ചെയ്യുന്നത്, അപ്പോൾ ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരെ അടിയിലുള്ള ചുമരും തന്നെയാണ് പടുത്തുയർത്തിയിട്ടുള്ളത്. ഈ റൂം അത്യാവശ്യം വലിപ്പമുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഒരു ബാത്റൂം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഒരു കബോർഡ് ഉണ്ട്, കബോർഡ് സെറ്റ് ചെയ്യാനുള്ള സ്പേസൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള വിവരം കേട്ടോ. ഇതാ പെങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, ചെറിയ പെങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടേക്ക് നോക്കൂ, ഇവിടേക്ക് നോക്കൂ, മുറ്റത്തൊരു മൈന. ഇവിടെ ഫുള്ള് ഇവിടെ ഫുള്ള് മേക്കപ്പ് ഇട്ടിക്കാണ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും ഏതാണ്ട് അല്ലേ, ഞങ്ങൾ രണ്ടാളും ഏതാണ്ട് ഒരേപോലെയുള്ള ആൾക്കാരാ. മാമൻ്റെ കുട്ടികളാണ് ബൈക്കാണ്, ഇങ്ങോട്ട് ബൈക്കുള്ളൂ ബൈക്കാണ്. ശ്രദ്ധിക്കണം കേട്ടോ, അടിയിൽ കുട്ടികളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇട്ടിട്ട് താഴത്തേക്ക്. അപ്പം ഇതാ മുകളിൽ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടക്കണേ. നമ്മൾ എന്തായാലും മോളിൽ കൂടി ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിലത്തെ അവസ്ഥ അല്ലേ. സൈഡിൽ നിന്ന് എന്താ പാരപ്പറ്റി കെട്ടിയല്ലേ ഒഴിവാക്കണേ നമ്മള് അല്ലേ? ആ പാരപ്പറ്റി കെട്ടിയ സംഭവങ്ങളൊക്കെ ഒഴിവാക്കാണ്. അപ്പോൾ ഇതാണ് മുകളിലുള്ള സംഭവ ഗുലാബികളാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ കടയിലേക്ക് ഇറങ്ങാട്ടോ. ഇവള് ഈ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് ഗ്ലാമറായിട്ട് എവിടേക്ക് പോണേ? ഇവള് ചെരുപ്പ് ഉന്നാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്ലാമറായിട്ട് പോകുന്നത്. പോകുമ്പോൾ 3-4 കുട്ടികളെ പുതിയൊരു റൂള് വന്നിട്ടുണ്ട്. എന്താ പറയുക, എല്ലാവർക്കും പുതിയ സൈക്കിൾ വേണത്. ആ കുട്ടികൾക്ക് എല്ലാവർക്കും പുതിയ സൈക്കിൾ വാങ്ങണം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. ആ അതാ നല്ലത്. ഒരു ജീരക മുട്ടായി വാങ്ങുക, അപ്പൊ അതിൻ്റെ ഒപ്പം ഒരു സൈക്കിള് ഫ്രീ കിട്ടും. അനക്കും സൈക്കിളാ? എന്നാ ഷാനക്കുട്ടിക്ക് ഒരു സൈക്കിള്, ഇവിടെ ഉള്ള റയ്യക്കുട്ടിക്ക് ഒരു സൈക്കിള്, റയ്യാനൊരു സൈക്കിള്, അങ്ങനെ പിന്നെ അവിടെ വേറെ ഒരുത്തുണ്ട് ഓനക്കൊരു സൈക്കിള്. ഫുള്ള് സൈക്കിളിന്റെ എല്ലാവർക്കും സൈക്കിൾ അത്ര വേണ്ടത്. മക്കളെ സാധാ സൈക്കിളല്ല പറഞ്ഞ പോലെ ചവിട്ടണ ജീരക മുട്ടായിയുടെ ഒപ്പം കിട്ടുന്ന സൈക്കിളല്ല, ചവിട്ടണ സൈക്കിളിൻ്റെ കാര്യം പോലെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.